ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു വ്ളോഗൊന്നുമല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ തോന്നിയ സമയത്ത് എടുത്തതാണ് കേട്ടോ. ഇന്നിപ്പോൾ മോള് അംഗനവാടി പോയിട്ടുണ്ടാണ് കേട്ടോ. ചെറിയ ആൾ ഇതിന് മുന്നത്തെ പ്രാവശ്യം അംഗനവാടിയിൽ കുറച്ച് മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വൈകുന്നേരം വരെ ഇരിക്കാറില്ലായിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് മണി അവർക്ക് ലഞ്ച് കൊടുക്കുന്ന സമയമാകുമ്പോൾ കരയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ വിളിക്കും, ഞാൻ പോയിട്ട് കൊണ്ടുവരലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കരയിച്ച് അത്ര സമയമൊന്നും അംഗനവാടിയിൽ ഇരുത്തണ്ടല്ലോ, ചെറിയ മക്കളല്ലേ. പക്ഷേ ഇന്ന് രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂന്നര വരെ. അപ്പം ഞാൻ അവളെ കൊണ്ടുവരാനുള്ളൊരു സമയമായപ്പം പോയി കൊണ്ടുവരുന്ന ആ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പം നമ്മളെ വീട് ഇതാണ് കേട്ടോ. നമ്മളെ വീട് വീട് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര നമുക്കെന്തോ ഒരു സന്തോഷമാണ് കേട്ടോ നമ്മളെ വീട് കാണുമ്പോൾ. അപ്പോൾ ഇന്ന് എൻ്റെ നോമ്പിൻ്റെ പണികളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ആകെ നമ്മളെ മുറ്റത്തുള്ള കുറച്ച് പണികളേ ഉള്ളൂ. മുറ്റത്തുള്ള പറഞ്ഞാൽ നമ്മളെ ഇൻ്റർലോക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനുണ്ട്. നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് എടുക്കണം. പക്ഷെ നമ്മളെക്കൊണ്ട് എന്നെക്കൊണ്ട് അത് കൂട്ടിയാൽ കൂടൂല കേട്ടോ. അതിൻ്റെ മുന്നേ ഒക്കെ ഞാൻ ചെറുതായിട്ട് ഇൻ്റർലോക്ക് അഴുക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ തന്നെയായിരുന്നു കേക്ക് വൃത്തിയാക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് ഇതിപ്പോൾ നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയില്ല കേട്ടോ കഴുകാൻ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ട് കഴുകാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇതിൻ്റെ മുന്നത്തെ ഒരു വ്ളോ വ്ളോഗിൽ ഞാൻ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചപ്പോൾ എന്നോട് കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യുമോ കേട്ടോ. അപ്പം ഹോം ടൂർ ചെയ്യാൻ എല്ലാം ഒന്ന് പെർഫെക്റ്റായിട്ട് വന്നിട്ട് ചെയ്യാന്നാണ് കേട്ടോ എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് മുറ്റം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഹോം ടൂർ ഞാൻ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ മോളെ കൊണ്ട് അംഗനവാടിയിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിയ സമയത്ത് തന്നെ അവളോട് പറയുന്നത് എനിക്ക് ജ്യൂസ് അടിച്ച് തരണം കേട്ടോ. അത്ര ചൂടാണ് കേട്ടോ. നമ്മളെ ഈ ഭാഗത്തൊക്കെ നല്ല ചൂടുണ്ട്. നമ്മളെ സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്തൊന്നും ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഇറങ്ങാനേ പറ്റില്ല കേട്ടോ, അത്ര ചൂടാണ്. ആ പിന്നെ മക്കൾ വരുന്ന സമയത്ത് വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ അംഗനവാടിയിൽ നിന്ന് വന്ന സമയത്ത് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അവളെ എഴുതിച്ചതും ഒക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. എ ബി സിയിലൊക്കെ എഴുതിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ തെറ്റുകളുണ്ട്, ചെറിയ മക്കളല്ലേ, അപ്പോൾ പോകെ പോകെ അവർ അത് പഠിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ വന്ന പാടെ അവൾ ആദ്യം ചെയ്യുക എന്താ, ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോന്നാട്ടോ ആദ്യം നോക്കുക. ഇതാ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്, അതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനതൊന്ന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ എല്ലാവരും എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമുക്കിപ്പം മൂവായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിലോ ഷോർട്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരു പിന്നെ ഷോർട്സിന് മാത്രം ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബർ ഒറ്റയടിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമുക്ക് ഒരു സബ്സ്ക്രൈബർ കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് ഒരു ഷോർട്സ് വീഡിയോക്ക് തന്നെ ആയിരത്തി അറുന്നൂറ് അതിലേറെ സബ്സ്ക്രൈബേഴ്സ് കൂടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എല്ലാവരും ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ ഇതാരാണ്?
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു പ്രചോദനം ഉണ്ടാകുക കൂടുതൽ വീഡിയോസൊക്കെ ഇടാനായിട്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് മൂവായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിലായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വീഡിയോ നല്ല കണ്ടൻറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലാതെ നമ്മൾ പുറത്തൊന്നും ഇപ്പം കാക്കുല്ലാത്ത സമയത്ത് നമ്മളധികം പുറത്തൊന്നും പോകില്ല. കാക്കുള്ള സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോകുള്ളൂ. അപ്പോഴേ എനിക്ക് പുറത്തത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് വീ വീടിനോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ഏത് ടൈപ്പ് വീഡിയോസാണ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെന്നും പറഞ്ഞാൽ എന്നാൽ കഴിയുന്നതാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞ് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോമ്പിന് ആ ഒരു സമയമാകുമ്പോൾ കൊണ്ടുവരാൻ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അത് നടക്കില്ല, കാരണം പഞ്ചസാരയൊക്കെ പറ്റ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയപ്പോൾ ഇനി നോമ്പിന് കൊണ്ടുവരാന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇനിയും കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് സാധനം കൊണ്ടുവരാൻ വിചാരിച്ച് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മളവിടെ അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് വിളിച്ചിട്ട് സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാറാണ് കേട്ടോ അവരോട്. ചിലപ്പോൾ ഞാൻ പോയിട്ട് വാങ്ങും. കൂടുതൽ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് അതിൽ കുൽഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടല്ലേ, അവർക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഒരു സന്തോഷമാവും. പിന്നെന്താ, വോയിസ് കൊടുക്കുന്ന സമയത്ത് എന്ത് പറയണം എങ്ങനെ പറയണം എന്നുള്ള കൺഫ്യൂഷനാട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ വീട്ടിൽ ഓരോ ജോലികൾ എടുക്കുമ്പോഴും വോയിസ് കൊടുക്കുമ്പോൾ എന്ത് പറയാം എന്ത് പറയാം ഏത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും കേട്ടോ. കുറേ ചിന്തകളുണ്ടാവും കേട്ടോ മനസ്സിൽ. പക്ഷേ വോയിസ് കൊടുക്കുന്ന സമയത്ത് അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കട്ടെ, കാരണം ഇതിൽ മുട്ടയും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ മക്കൾ എന്താ വെച്ചിട്ട് ഒക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കൂട്ടോ.
ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അധികം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് അവർക്ക് ചായയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അവർക്ക് ജ്യൂസോ അല്ലെങ്കിൽ അതുപോലുള്ള വേറെ എന്തെങ്കിലും ഐസ്ക്രീമിലിട്ടിട്ടൊക്കെ ഫ്രൂട്ട്സ് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ടയുണ്ട്, പിന്നെ പഞ്ചസാരയൊക്കെ നമ്മളത് പറ്റ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ നോമ്പിൻ്റെ സമയത്തേക്കൊന്നും ഇനി പഞ്ചസാര കുറച്ചധികം നാൾ നിൽക്കും, അതുകൊണ്ട് പിന്നെ വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. പക്ഷേ നോമ്പിനല്ല നമ്മളധികം പഞ്ചസാരക്ക് നമുക്ക് കൂടുതൽ ചിലവാണ് കേട്ടോ. നോമ്പിന് ജ്യൂസായിട്ടും സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാരക്ക് കൂടുതൽ ചിലവാണല്ലോ. ഏതായാലും കാക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അധികം നോമ്പിനൊന്നും വലിയൊരു പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാക്കുള്ള സമയത്താണ് നോമ്പിന് കുറച്ചധികം സാധനങ്ങൾ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയും കാക്കുനോട്, ടേബിള് നിറഞ്ഞ് കവിയാണ് കേട്ടോ. അത് കാണുമ്പോഴാണ് ഭയങ്കര ഇഷ്ടം മൂപ്പർക്ക്. അത്ര ഒന്നും കഴിക്കൂല, എന്നാലും പിന്നെ ചിലപ്പോൾ നമ്മൾ നോമ്പ് മുപ്പതും നമ്മുടെ തരി ഉണ്ടല്ലോ, റവ വെച്ചിട്ടില്ല, അതൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കും, ഇന്ന് അത് ഉണ്ടാക്കിയില്ല. ചിലപ്പം വേണ്ടിയൊന്നും വരില്ല, കുടിക്കൊന്നുമില്ല, എന്നാലും ചോദിക്കും അത് ഉണ്ടാക്കിയിട്ടില്ലെന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞാനെല്ലാം കാക്കുള്ള സമയത്ത് ഞാനെല്ലാം കുറച്ച് കുറച്ച് ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഖത്തറിലായിരുന്നു നോമ്പ്. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. പിന്നെ അപ്പം അവിടെ ആയ സമയത്ത് നമുക്ക് നോമ്പിന് അത്ര ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അധികം നമ്മൾ പുറത്തേക്ക് ഇറങ്ങില്ല. പിന്നെ നല്ല ക്ലൈമറ്റായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഇപ്രാവശ്യം അവിടെ നല്ല ക്ലൈമറ്റാണ്, നമുക്കിവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ കാക്കുനോട് പറയായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പൊന്നും നമുക്ക് അത്ര നമുക്ക് ഏറ്റിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യത്തെ നോമ്പ് നമ്മൾ കുറച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഏൽക്കും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നോമ്പൊക്കെ എല്ലാം നോക്കാൻ അള്ളാ നമുക്ക് ആരോഗ്യം ആഫിയത്തും ദീർഘായുസൊക്കെ തരട്ടെ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ദാ സാധനങ്ങളൊക്കെ ഒരുവിധം ഞാൻ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അവൽ അവൽ പഴം അതുപോലെ തന്നെ പാലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അവൽ മിൽക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലത്. ഇപ്പോൾ ഈ ഒരു ചൂടായ സമയത്ത് തന്നെ ഞാൻ ഉച്ചക്കോ രാത്രി ഒന്നും ചോറൊന്നും കഴിക്കാറില്ല കേട്ടോ. ആ പിന്നെ പിന്നെ രാത്രി കിടക്കുമ്പോൾ തീരെ കഴിക്കാറില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ട് കഴിച്ചിട്ട് കിടക്കാമല്ലോ. അവൽ മിൽക്കൊക്കെ ആകുമ്പോൾ നല്ലതാണല്ലോ, അവലൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ. അപ്പം അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ വത്തക്ക എടുത്തിട്ട് ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം മക്കൾക്ക് ഇപ്പം മദ്രസിലെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് മദ്രസിൽ രാവിലെ പോകാൻ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഉസ്താദ് പഠിപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മദ്രസിലൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ വീട്ടിൽ വന്നിട്ട് തന്നെ അവരെ എക്സാം എഴുതിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉസ്താദ് വന്നിട്ടുണ്ട്. അപ്പം ജ്യൂസ് അടിച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വത്തക്കയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. പാലൊഴിച്ചിട്ട് എന്താ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ മക്കൾക്ക് വത്തക്ക ഇങ്ങനെ കട്ട് ചെയ്ത് അതിൽ പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ തന്നെ മതി കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വത്തക്ക വെള്ളം അങ്ങനെയാണ് കേട്ടോ അവർക്ക് കുടിക്കാൻ ഇഷ്ടം. അപ്പം ഞാനിപ്പം ഇതിൽ പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ ജ്യൂസ് അടിക്കാൻ നോക്കുന്ന സമയത്ത് തന്നെ പഞ്ചസാര ഇതാ ഈ ഒരു ബോട്ടിൽ ഫുള്ളും തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ ഒന്ന് ആ ഒരു ബോട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്ര കാണുമ്പോൾ നിങ്ങൾ എത്ര എന്തിനാണ് ഇത്ര പഞ്ചസാരയൊക്കെ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കരുത്. നമുക്ക് നോമ്പിനും വേണ്ടിയിട്ടും കൂടി ഞാൻ കുറച്ചധികം കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കും ഉസ്താദിനൊക്കെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ നോമ്പിന് ഏത് തരത്തിലുള്ള സ്നാക്കുകളാണ്? നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പല നാട്ടിൽ നിന്നുള്ള ആളുകളുണ്ടാകുമല്ലോ. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, അങ്ങനെയൊക്കെ പല സ്ഥലത്തു നിന്ന് ആളുകളുണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പിന് ഏത് സ്നാക്കുകളാണ് കൂടുതലായിട്ട് ഉണ്ടാക്കൽ? നല്ല നല്ല റെസിപ്പികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഞാനും കുറച്ച് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നോമ്പിൻ്റെ സമയത്താണ് കേട്ടോ കുറച്ച് റെസിപ്പീസൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. ചിലപ്പം സക്സസ് ആവും, ചിലപ്പോൾ ഫ്ലോപ്പായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല റെസിപ്പികളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി പറയണം കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഓരോ ഗ്ലാസ്സിലാക്കിയിട്ട് മക്കളെ വിളിച്ചിട്ട് അവർ കൊണ്ടുപോയി കൊടുക്കാറാണ് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ എന്താ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, നമ്മളെ തറവാട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ ഈ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന്മേൽ ഉണ്ടാവുമല്ലോ, എന്താ അതിൻ്റെ പേര് നിങ്ങൾക്ക് കറക്റ്റ് പറയുന്നില്ല കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് ചെറിയ പീസാക്കിയാണ്ട് വെച്ചാൽ മക്കൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക് ചക്ക. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.